നിങ്ങൾ പറയാതെ അത് നീങ്ങത്തില്ല. നിങ്ങൾ പറയാതെ അത് സാധ്യമാകത്തില്ല. അതങ്ങ് ദൈവം എടുത്തോണ്ട് പൊക്കോളും എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ പറഞ്ഞാൽ, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങ എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. Otherwise nothing moves until you speak. നിങ്ങൾ പറയാതെ അത് ചലിക്കുമെന്ന് വിചാരിക്കില്ല. ഹല്ലേലൂയ. ഇന്നത്തെ സന്ദേശം വാക്കുകൾ സൃഷ്ടിക്കുന്ന അത്ഭുതത്തെക്കുറിച്ചാണ്. ഓരോ ഞായറാഴ്ചകളിലും കർത്താവ് നമുക്ക് തരുന്ന അനുഗ്രഹീതമായ ആലോചനകൾക്കായി സ്തോത്രം. വാക്കുകൾ സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങൾ. ആ പദത്തിന് സപ്പോർട്ടീവായിട്ട് യെശയ്യാ അമ്പത്തിയേഴിന്റെ പത്തൊമ്പതാമത്തെ വാക്യം എത്ര ബ്യൂട്ടിഫുൾ ആണ്. അതിനേക്കാൾ നല്ലൊരു വാക്യം ഉണ്ടോ വാക്കുകൾ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് പറയാൻ? ഞാൻ നിന്റെ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. ഹല്ലേലൂയ. നിങ്ങളത് പറയാതെ നീങ്ങത്തില്ല എന്ന് യേശു വ്യക്തമാക്കുന്നു. അപ്പോൾ യാക്കോബിന്റെ ലേഖനത്തിൽ നമുക്ക് യാക്കോബ് പറയുന്നത് അറിയാം, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല അവയവങ്ങളുണ്ടെങ്കിലും ആ മനുഷ്യന്റെ ജീവിത ചക്രത്തെ തിരിക്കുന്നത് ആ മനുഷ്യന്റെ നാവാണ് എന്ന് യാക്കോബ് പറയുന്നു. നാവ് ഒരു ചെറിയ അവയവമെങ്കിലും അത് ജീവിത ചക്രത്തെ തിരിക്കുന്നു. ലൈഫിന്റെ സ്റ്റിയറിംഗ് നാക്കാണ് എന്ന് യാക്കോബ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യും. എല്ലാവരെയുമല്ല, ഏറ്റെടുക്കുന്നവരെ. എല്ലാവരെയുമല്ല, വിശ്വസിക്കുന്നവരെ. എല്ലാവരെയുമല്ല, അനുസരിക്കുന്നവരെ. നിങ്ങൾക്കത് ചെയ്യുവാനുള്ള കൃപ ദൈവം തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒന്നും കൂടെ പറയുന്നു, nothing moves until you speak. നിങ്ങൾ പറയാതെ ഒന്നും ചലിക്കത്തില്ല. നിങ്ങൾ പറയാതെ ഒരു പർവ്വതവും മാറത്തില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ പ്രോവെർബ്സില്, സദൃശ്യവാക്യങ്ങളുടെ പുസ്തകത്തില് പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ആമേൻ.
അധരങ്ങളുടെ വിളവ് കൊണ്ട് തൃപ്തി വരും. നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് നിന്റെ ലൈഫിൽ വലിയ ഹാർവസ്റ്റ് കൊണ്ടുവരുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. മരണവും ജീവനും, ഇത് രണ്ടുമേ ഉള്ളൊരു മനുഷ്യന് ഈ ലോകത്തിൽ. ജനിച്ച ആൾ മരിക്കുന്നു, ജനിച്ചത് കൊണ്ട് ജീവിച്ച് മരണത്തിൽ ഒരു മനുഷ്യൻ എത്തിച്ചേരുന്നു. ജനനവും മരണവും അതിശക്തമേറിയ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. ജനിച്ചതുകൊണ്ട്, ഈ ഭൂമിയിൽ ജനിക്കുവാൻ ദൈവം അനുവദിച്ചതുകൊണ്ട് ജന്മം മാതാപിതാക്കൾ നമുക്ക് തന്നു. ഈ ഭൂമിയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നു, ജനിക്കുവാനുള്ള അനുവാദം തന്നു, ജനിപ്പിച്ചു, വീണ്ടും ജനിപ്പിച്ചു, അമ്മയുടെ ഉദരത്തിലും ജനിപ്പിച്ചു. നമ്മുടെ കർത്താവ് അമ്മയുടെ ഉദരത്തിൽ ജനിച്ചത് കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നു, വീണ്ടും ജനിച്ചത് കൊണ്ട് ദൈവരാജ്യത്തിലായിരിക്കുന്നു. എന്നാൽ ഈ ജനനത്തിനും മരണത്തിനും ഇടയിൽ ഒരു ജീവിതമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഒരു പദമുണ്ട്. ജനനം എന്ന മൂന്നക്ഷരത്തിൽ ആരംഭിച്ച് ജീവിതമെന്ന മൂന്നക്ഷരത്തിലൂടെ യാത്ര ചെയ്ത് മരണമെന്ന മൂന്നക്ഷരത്തിൽ അവസാനിക്കുന്നതാണ് മനുഷ്യന്റെ ജീവിതം. എന്നാൽ അതിനപ്പുറത്തും വീണ്ടും കാത്തിരിക്കുന്നു നിന്നെ മൂന്നക്ഷരങ്ങൾ. അത് നിത്യതയുമാകാം, നരകവുമാകാം. ജനനമെന്ന മൂന്നക്ഷരത്തിൽ ആരംഭിച്ച് ജീവിതമെന്ന മൂന്നക്ഷരത്തിലൂടെ യാത്ര ചെയ്ത് മരണമെന്ന മൂന്നക്ഷരത്തിൽ ആറടി മണ്ണിൽ നീറിയൊടുങ്ങുമ്പോൾ അതിനപ്പുറത്ത് നിന്നെ കാത്തിരിക്കുന്ന നരകമെന്ന മൂന്നക്ഷരമുണ്ട്, നിത്യത എന്ന മൂന്നക്ഷരമുണ്ട്. ഇതിനകത്ത് ഏത് വേണം ജീവിതത്തിൽ വെളിപ്പെടുവാനെന്നുള്ളത് ഈ ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനിക്കണം. അവിടെ ക്രിസ്തു എന്ന മൂന്നക്ഷരം കയറി വരണം. ഹല്ലേലൂയ. അവിടെയാണ് ജീവിതം യാഥാർത്ഥ്യമാകുന്നത്, അവിടെയാണ് ലൈഫ് ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്നത്. ഇവിടെ ഇന്ന് ഈ സന്ദേശത്തിലൂടെ തിരിച്ചറിയുക, മരണവും ജീവനും, ശ്രദ്ധിക്കുക, നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിലിഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. ഇത് വ്യക്തമാകുന്ന ഒത്തിരി സംഭവങ്ങൾ വേദപുസ്തകത്തിനകത്തുണ്ട്. നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തിയെ വർണ്ണിക്കും. അതിൻ്റെ ആറാമത്തെ വാക്യമാണോ പതിനേഴാമത്തെ വാക്യമാണോ? നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനേഴാമത്തെ വാക്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. മരിക്കത്തക്ക നിലയിൽ, മരണപ്പെടത്തക്ക നിലയിലുള്ള രോഗം താൻ ഫേസ് ചെയ്യുമ്പോൾ രോഗശയ്യയിൽ താനായിരിക്കുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തൻ്റെ അധരം കൊണ്ട് പറയുകയാണ്, shall not die, I shall not die, I shall not die but live and declare the work of the Lord. ഇനിയും എനിക്കെൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാനുണ്ട്, ഇനി ഇനിയും എനിക്ക് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുവാനുണ്ട്, ഇനിയും എനിക്കവൻ്റെ രാജ്യത്തിൽ ചിലത് ചെയ്യുവാനുണ്ട്, അതുകൊണ്ട് ഞാൻ മരിക്കയില്ല എന്ന് self I shall not die എന്ന് അഭിഷിക്തനായ ദാവീദ് ഡിക്ലെയർ ചെയ്യുകയാണ്. ചരിത്രം വേദപണ്ഡിതന്മാർ ഈ ഒരു വാക്യത്തിന് കൊടുത്തിരിക്കുന്ന വിശുദ്ധീകരണം, ഈ ഒരു പ്രഖ്യാപനത്തിന്റെ മുൻപിൽ ദാവീദ് പറഞ്ഞ ആ വാക്ക്, ആ അധരത്തിലൂടെ പുറപ്പെട്ട വചനം, വാക്ക് ഫലമുണ്ടാക്കി. ഞാൻ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. പിന്നെയും വർഷങ്ങൾ ദീർഘായുസോടെ ഈ ദൈവപുരുഷൻ ജീവിക്കുവാൻ ഇടയായിത്തീർന്നു. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ പറയാതെ ഈ പർവ്വതം മാറുകയില്ലെന്ന് വ്യക്തമാക്കിയല്ലോ. അതിന് പുതിയ നിയമത്തിനകത്ത് നാവിൻ്റെ അധികാരത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ, വാക്കുകൾ സൃഷ്ടിക്കുന്ന അത്ഭുതത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒഴിവാക്കാത്തൊരു ഭാഗമുണ്ട്, ഒന്ന് രണ്ട് ഭാഗമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, എക്സാമ്പിളാണ് മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. അതിൽ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ പന്ത്രണ്ട് വർഷം രക്തസ്രവം അനുഭവിച്ച മുതൽ മുഴുവൻ മുതൽ മുഴുവൻ എഴുതി വിറ്റ് ചികിത്സിച്ചിട്ടും സുഖപ്പെടാത്ത ആ സഹോദരി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന അവൻ്റെ വസ്ത്രത്തിന്റെ തൊങ്കൽ തൊട്ടു. നമ്മളിങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ, വിശുദ്ധീകരിക്കുമ്പോൾ, പ്രസംഗം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന, പലപ്പോഴും പലരും പ്രസംഗിക്കാതെ പോകുന്ന ഒരു പദമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എനിക്ക് സൗഖ്യം വരുമെന്ന് അവൾ ഉള്ളം കൊണ്ട് പറഞ്ഞു. അവളുടെ ഹൃദയം കൊണ്ട്, അവളുടെ ഉള്ളം കൊണ്ട് അവൾ പറഞ്ഞു, അവളോട് തന്നെ പറഞ്ഞു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം. അത് പറഞ്ഞിട്ടാണ്, അവളോട് തന്നെ അവൾ അത് പറഞ്ഞിട്ടാണ് പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ പിറകിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കൽ തൊട്ടതും ശക്തി പുറപ്പെട്ട് അവൾ അത്ഭുത സൗഖ്യം പ്രാപിച്ചതും. അതെ, നിങ്ങളുടെ അധരങ്ങളുടെ ഫലം ദൈവം സൃഷ്ടിക്കും. നിങ്ങൾ എന്താണ് ഉള്ളം കൊണ്ട് പറയുന്നത്? മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ മർക്കോസ് പറയുന്നത്, ആ സഹോദരി പറഞ്ഞത്രേ, അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വാക്ക് വിട്ടുകളയരുത്. പറഞ്ഞു, പറഞ്ഞെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അവൾ അത് പറഞ്ഞു. അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് അവൾ പറഞ്ഞു. പിറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു. പറയുക. Nothing moves until you speak. നിങ്ങൾ പറയാതെ പർവ്വതങ്ങൾ നീങ്ങില്ല. നിങ്ങൾ പറയാതെ ആ വിഷയത്തിൽ വ്യത്യാസമുണ്ടാകില്ല. നിങ്ങൾ പറയാതെ ഒന്നും സംഭവിക്കില്ല. നാം എങ്ങനെയാ രക്ഷിക്കപ്പെട്ടത്? ഇന്ന് ഈ ഓൺലൈൻ സർവീസ് കാണുന്നത് കൂടുതലും വിശ്വാസികളല്ലേ? യേശുവുമായി ബന്ധമുള്ളവരായിരിക്കത്തില്ലേ ഭൂരിഭാഗവും കാണുന്നത്? അല്ലാത്തവരും കൂടുതൽ കാണട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എങ്ങനെയാ രക്ഷിക്കപ്പെട്ടത്? നിങ്ങൾ എങ്ങനെയാണ് കർത്താവിനെ അനുഭവിച്ചത്? യേശു നിങ്ങളിൽ എങ്ങനെയാണ് വന്നത്? റോമർ പത്തിന്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട് നാം എങ്ങനെയാ രക്ഷിക്കപ്പെട്ടതെന്ന്. യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷിക്കപ്പെടാനും വാ വേണമായിരുന്നു, രക്ഷിക്കപ്പെടാനും വാ തുറക്കണമായിരുന്നു. യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റു പറയുകയും പറയുകയും ആ പറയുക എന്നുള്ള പദം വിടരുത്, പറയുകയും പ്രഖ്യാപിക്കുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പത്താമത്തെ വാക്യത്തിൽ കുറച്ചും കൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അത് എന്തിനാണ് ചെയ്തതെന്ന്. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു, വായ് കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റു പറയുന്നു. അപ്പോ വാ തുറന്ന് യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് പറഞ്ഞ ആ നാഴികയിൽ, ആ മൂമെന്റിലാണ് അഖിലാണ്ടത്തിന്റെ ഉടയവൻ പോലും നിങ്ങളിൽ വന്നത്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് പോലും. നിങ്ങൾ മനസ്സിലാക്കുക ഈ യാഥാർത്ഥ്യത്തെ, ഈ സത്യത്തെ. രക്ഷ പോലും നിങ്ങൾക്ക് സ്വായത്തമാക്കുവാൻ കഴിഞ്ഞതിൻ്റെ കാരണം നിങ്ങൾ വാ തുറക്കാൻ തയ്യാറായപ്പോഴാണ്, നിങ്ങൾ ഏറ്റുപറയാൻ തയ്യാറായപ്പോഴാണ്, നിങ്ങൾ പറയാൻ റെഡിയായപ്പോഴാണ്. എത്ര വോട്ടിന് ജയിച്ചാലും നമുക്കറിയാം, എലക്ഷൻ ടൈം വരുമ്പോൾ നിയമസഭ എലക്ഷൻ ആകാം, പാർലമെന്റ് ആകാം, അറ്റ് എനിത്തിങ്, ഏത് എലക്ഷനും ആകാം. ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ആ സ്ഥാനാർത്ഥി വിജയിച്ചാലും, രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആ സ്ഥാനാർത്ഥി വിജയിച്ചാലും, ആ സ്ഥാനാർത്ഥിക്ക് ഒരു എം എൽ എയോ എം പിയോ മന്ത്രിയോ പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റോ ആകണമെങ്കിൽ രാഷ്ട്രം പറയുന്ന കാര്യം പൊതുവായി വാ കൊണ്ട് ഏറ്റു പറയണം. ആ പറച്ചിലിനാണ് നമ്മൾ പറയുന്ന സത്യപ്രതിജ്ഞ എന്ന്.
ആ സത്യപ്രതിജ്ഞ ചെയ്യാതെ രണ്ട് ലക്ഷം വോട്ടിന് ജയിച്ചാലും മന്ത്രിയാകത്തില്ല. സത്യപ്രതിജ്ഞ ചെയ്യാതെ, അത് വാ കൊണ്ട് പറയാതെ ഒരിക്കലും അദ്ദേഹം ആ പൊസിഷനിൽ വരില്ല. നമ്മൾ മാനുഷികമായി ലോകത്തിലേക്ക് നോക്കുമ്പോൾ വാക്കുകളുടെ പ്രാധാന്യത വ്യക്തമാക്കുന്നു, ഉടമ്പടികളുടെ പ്രാധാന്യത വ്യക്തമാകുന്നു. എന്താണ് മാരേജ്? ദൈവത്തിന് നമ്മൾ കൊടുത്ത വാക്കാണ് ഞാൻ അങ്ങയ്ക്കായി ജീവിക്കും. ആ വാക്കിലാണ് അവൻ നമ്മുടെ അകത്ത് വന്നത്. എന്താണ് വിവാഹ ഉടമ്പടി? കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പം ഞങ്ങൾ പറയിക്കാറുണ്ട്, പറയിക്കണം. സുഖത്തിലും ദുഃഖത്തിലും താഴ്ചയിലും ഉയർച്ചയിലും രോഗത്തിലും ആരോഗ്യത്തിലും ജീവിതത്തിന്റെ ഏതൊരു സാഹചര്യത്തിലും നിന്നെ മാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പോറ്റി പുലർത്തുകയും ഒരു ഉത്തമ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഒരു ഉത്തമ ഭാര്യയുടെ എല്ലാ കടമകളും കർത്തവ്യങ്ങളും ഞാൻ ചെയ്തു കൊള്ളാമെന്ന് ദൈവസന്നിധിയിൽ നിന്നോട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഉഭയസമ്മതം ചെയ്യുന്നു, ഉടമ്പടി ചെയ്യുന്നു എന്ന് വാ കൊണ്ട് പറയാതെ ഞാൻ ഡിക്ലെയർ ചെയ്യത്തില്ല ഇവര് ഭാര്യയും ഭർത്താവുമായെന്ന്. അത് വാ കൊണ്ട് പറഞ്ഞാൽ മാത്രമേ പ്രഖ്യാപിക്കത്തുള്ളൂ ഹസ്ബൻഡ് ആൻഡ് വൈഫായെന്ന്. അപ്പോ ഇനി എത്ര സ്നേഹമാണെങ്കിലും ഇനി എത്ര ഗംഭീരമായ വിവാഹ ശുശ്രൂഷയാണെങ്കിലും അത് പറയാതെ ഭാര്യയും ഭർത്താവും ആകത്തില്ല. വാക്കുകളുടെ പ്രാധാന്യത ദൈവജനം തിരിച്ചറിയുക. ഇന്നത്തെ സന്ദേശം ദൈവജനത്തെ ട്രാൻസ്ഫോം ചെയ്യട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ സ്വഭാവം എന്താണ്? ദൈവം എങ്ങനെയാണ് ഈ ഭൂമിയിൽ ഈ കാണുന്നതെല്ലാം സൃഷ്ടിച്ചത്? ദൈവം സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ഇപ്പൊ ആരൊക്കെയോ ഈ ലൈവിൽ കേട്ടോണ്ട് പറയുന്നുണ്ട്, പാസ്റ്ററെ ദൈവം സൃഷ്ടിച്ചതെല്ലാം വാക്കുകൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചം ഉണ്ടായി. ആറ് ഏഴ് വാക്യങ്ങളൊന്ന് വായിച്ചേ, ആറ് ഏഴ് വാക്യങ്ങളൊന്ന് വായിച്ചേ. Can you please read that?
ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിതാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിതാനത്തിന് കീഴുള്ള വെള്ളവും വിതാനത്തിന് മീതിയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു.
ഈ ഭൂമി പാഴായിരുന്നു, ശൂന്യമായിരുന്നു ദൈവജനമേ, ഇരുളായിരുന്നു, തിന്മകൾ കൊണ്ട് നിറയപ്പെട്ടതായിരുന്നു, പ്രത്യേകിച്ചൊന്നും ഈ ഭൂമിയിൽ കാണാനില്ലായിരുന്നു. ഇരുട്ട്, ശൂന്യത, പാഴായ അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ ഭൂമി ആയിരിക്കുമ്പോൾ സർവശക്തനാകുന്ന ദൈവം പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. ഇപ്പോ അതിന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം ഇംഗ്ലീഷിലൊന്ന് നോക്കിയാൽ എഴുതിയിട്ടുണ്ട്, ആൻഡ് ഗോഡ് സെഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്, not commanded. നമ്മൾ ഈ ഈ ഇതൊക്കെ പറയുമ്പോഴേ വെളിച്ചമുണ്ടാകട്ടെ എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഒരു സന്തോഷം ഉണ്ടാകാൻ നമ്മൾ ഈ എന്താ ഈ ചില വീഡിയോസൊക്കെ കാണുമ്പം ഈ ക്രിയേഷനെ കുറിച്ചുള്ള വീഡിയോസ് കാണുമ്പം ഇങ്ങനെ നമ്മൾ പറയുന്നത് let there be light, there was light. അങ്ങനൊന്നുമില്ല. അങ്ങനെ ദൈവം വലിയ ബാസും ബേസും ഒന്നും ഇട്ടല്ല പറഞ്ഞത്. Let there be light and there was light. അങ്ങനല്ല. And God said, God said എന്ന് വെച്ചാൽ വളരെ കാം ആൻഡ് കൂളായിട്ട് ദൈവം പറഞ്ഞു വെളിച്ചം ഉണ്ടാകട്ടെ. And there was light. ഇവിടെ കമാൻഡഡ് എന്നോ ആൻഡ് ഗോഡ് കമാൻഡഡ് എന്നോ ഷൗട്ടഡ് എന്നോ ഒക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ മറ്റേ ബേസ് ഇട്ട് സാധനം പറയായിരുന്നു. ഗോഡ് സെഡ്, ദൈവം പറഞ്ഞു, ജസ്റ്റ് സ്പീക്ക്, വെളിച്ചമുണ്ടാകട്ടെ. ബൈബിൾ പറയുന്നു വെളിച്ചമുണ്ടായി, പറയാതുണ്ടാകത്തില്ല, പറയാതുണ്ടാകത്തില്ല. Thank you Jesus. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്കറിയുമോ എൻ്റെ മാന്യ പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങൾക്ക് ഈ വചനങ്ങളെ നൽകിയിരിക്കുന്നത് ആ വേർഡിനോട് ആമീൻ പറയാനും എഗ്രി ചെയ്യാനും മാത്രമല്ല, ആ വചനങ്ങളെ നിങ്ങളുടെ അധരത്തിലെടുത്ത് ഉപയോഗിക്കാനും കൂടെ വേണ്ടിയാണ് ദൈവം തന്നിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പലയിടത്തും പൈശാചിക മണ്ഡലങ്ങളുടെ മുൻപിലും പരീശന്മാരുടെ മുൻപിലുമൊക്കെ ന്യായപ്രമാണ ഭാഗങ്ങളിൽ നിന്നും തിരുവെഴുത്തുകളിൽ നിന്നും യേശു എടുത്തുദ്ധരിക്കുന്ന വചനങ്ങളെ നമുക്ക് കാണാം. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ ആ കുടുംബത്തെ, തിരുകുടുംബത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ യേശു കർത്താവ് മോശ തുടങ്ങി സകല പ്രവാചകന്മാരും തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന റെഫറൻസുകൾ മുഴുവൻ, ആ വചനങ്ങൾ മുഴുവൻ എടുത്തു പറഞ്ഞു. അപ്പൊ ദൈവം വചനം തന്നിരിക്കുന്നത് അത് കേട്ടിട്ട് ഒരാമീൻ വെച്ചേച്ചങ്ങ് പോകാനല്ല. ആ വചനങ്ങളെ കർത്താവ് നിങ്ങൾക്ക്, ഈ പുസ്തകം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് അവന്റെ ജീവൻ, അവന്റെ ശ്വാസം, അവന്റെ വാക്ക്. എപ്പോഴും ഓർക്കുക, എല്ലാവരുടെയും വാക്കിന് ഒരേ വാല്യൂ അല്ല. ഇവരെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കിന്റെ വിലയല്ല ഒരു കൗൺസിലറിന്റെ വാക്കിന്റെ വില. ഒരു കൗൺസിലറിന്റെ വാക്കിന്റെ വിലയല്ല ഒരു എം എൽ എയുടെ വാക്കിന്റെ വില. ഒരു എം എൽ എ പറയുന്ന പോലല്ല ഒരു മന്ത്രി പറയുന്നേ. ഒരു മന്ത്രി പറയുന്ന പോലല്ല ഒരു മുഖ്യമന്ത്രി പറയുന്നേ. ഒരു മുഖ്യമന്ത്രിയുടെ വാക്കിന്റെ വെയിറ്റ് അല്ല ഒരു പ്രൈം മിനിസ്റ്ററിന്റെ വാക്കിന്റെ വെയിറ്റ് എന്ന് പറയുന്നേ.
ഓരോ വ്യക്തികളുടെ പൊസിഷൻ അനുസരിച്ചാണ് അവരുടെ വാക്കിന്റെ പവർ. നിങ്ങൾ ആരുടെ വാക്കാണ് ഈ ഉപയോഗിക്കുന്നത്? നിങ്ങൾ ആരുടെ ശബ്ദമാണ് യൂസ് ചെയ്യുന്നത്? ഇതിന്റെ പവർ എന്താ? ഇതിന്റെ പവർ എന്താ? ഇതാരുടെ വാക്കാ? ഉണ്ടാകട്ടെ എന്ന് വളരെ സിമ്പിളായിട്ട് ത്രോണിൽ ഇരുന്നിട്ട് ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ഇതുവരെ ഇല്ലാത്തൊരു സൂര്യൻ, സൂര്യന്റെ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിനക്ക് പോയി നിൽക്കാവോ? സൂര്യനുണ്ടായി. ഇതാരുടെ വാക്കാണ്? It is very powerful. ദൈവത്തിന്റെ വചനം അധരത്തിലെടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ദൈവത്തിന്റെ വചനത്തിന് ദൈവത്തോളം വാല്യൂ ഉണ്ട്, പവറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, your word define your life, words define your value, your words define your personality. You are not better than your words, you are not greater than your words. നിന്റെ വാക്കുകളേക്കാൾ നീ വലിയ ആളല്ല. നീ എന്താണോ സംസാരിക്കുന്നത് അതാണ് നീ. Hallelujah. Thank you Jesus. ഇത് നമുക്ക് യെശയ്യാവിന്റെ പ്രവചനം അമ്പത്തിയഞ്ചിന്റെ പതിനൊന്നിൽ തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുകയും ഞാൻ അയച്ച കാര്യത്തെ സാധിപ്പിക്കുകയും ചെയ്യും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല എന്ന് നമ്മളിങ്ങനെ നിരന്തരം കേട്ടിട്ട് അതിൻ്റെ വാല്യൂ ഇല്ലാതാക്കി കളയരുത്. കാരണം എന്താണ് ഈ പുറപ്പെടുന്ന വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രസ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ മേടിച്ചുകൊണ്ട് ഒരു ഓഫീസിൽ കൊടുത്താൽ ഒരു വലിയ വാല്യൂ അതിന്. ആരാണോ ആ ലെറ്ററിനകത്ത് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്, ആരുടെ സീലാണോ വീണിരിക്കുന്നത്, ആ സീനിനകത്തും സിഗ്നേച്ചറിനകത്തും ലെറ്റർ പാഡിന്റെ ടൈറ്റിലിനകത്ത് ഇരിക്കുക അതിന്റെ വാല്യൂ. ഇത് ആരുടെയാണ് ഈ വചനം? ആരുടെ ശബ്ദമാ? ഇത് ദൈവത്തിന്റെ ശബ്ദമാ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്നേഹത്തോടെ പറയുന്നേ, ദൈവവചന ശുശ്രൂഷയിൽ, സുവിശേഷ യോഗത്തിൽ വചനമാ പറയേണ്ടത്. നിങ്ങൾ വചനമാ കേൾക്കേണ്ടത്. നിങ്ങൾ വചനത്തിനാണ് പ്രാധാന്യത കൽപ്പിക്കേണ്ടത്.
കാരണം വചനത്തിന് മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ക്രിയ ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഒരാളോട് ദൈവവചനം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ട് തിരികെ വന്നു. പക്ഷേ നിങ്ങൾ ഉറപ്പിച്ചോണം, നിങ്ങൾ പറഞ്ഞത് വചനമാണെങ്കിൽ നിങ്ങൾ തിരിച്ച് വീട്ടിൽ പോയാലും ആ വചനം ആ മനുഷ്യനിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ പറഞ്ഞ കുറെ കോമഡിയും കുറെ തമാശകളും ഒക്കെ ഇല്ലേ, ഒരു പ്രയോജനമില്ല. കുറെ ആൾക്കാരിരുന്ന് ചിരിച്ചേച്ച് എഴുന്നേറ്റ് പോയി. അത് വർക്ക് ചെയ്യത്തില്ല, അത് ട്രാൻസ്ഫോം ചെയ്യത്തില്ല, അതാരെയും രൂപാന്തരപ്പെടുത്തത്തില്ല. ബട്ട് ദൈവത്തിന്റെ വചനം അതൊരു സീഡാണ്, അതൊരു വിത്താണ്, അത് കിളിർക്കാതിരിക്കത്തില്ല. ദൈവത്തിന്റെ വചനം എന്ന വിത്ത് കിളിർക്കാതിരിക്കത്തില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, അത് റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതിന്റെ പ്രവൃത്തി ചെയ്തിട്ടേ അത് തിരിച്ചു വരത്തുള്ളൂ. Thank you Jesus. നമുക്ക് ദൈവത്തിന്റെ വാക്കിന്റെ പവർ എന്നാന്ന് അറിയണമെങ്കിലേ, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ എടുക്കാനുണ്ട്. പക്ഷേ ന്യൂ ടെസ്റ്റ്മെന്റിലേക്ക് ഒരു രണ്ട് ഒരു മൂന്ന് സംഭവം, ഒത്തിരി ഉണ്ട്, ഒരു മൂന്ന് സംഭവം ചുരുങ്ങിയ ചില മിനിറ്റുകൾക്കകത്ത് പറഞ്ഞൊന്ന് മനസ്സിലാക്കി തന്നേച്ച് ഞാൻ വരാം. ഏറ്റെടുത്തോണം. ഈ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു രാജഭൃത്യന്റെ മകനെ സൗഖ്യമാക്കുന്ന സംഭവം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. The Gospel of John chapter four verses forty-nine to fifty-three. അതിൻ്റെ അമ്പത് മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യേശു അവനോട് പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചു പറഞ്ഞു.
നിങ്ങൾ ഈ പദം ശ്രദ്ധിച്ചോണം, എന്ന് പറഞ്ഞു, പറയാതെ ജീവിക്കത്തില്ല. പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച മനുഷ്യൻ പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം, അവന്റെ വാക്കിൽ വിശ്വസിച്ചു. യേശു പറഞ്ഞ വാക്കിൽ വിശ്വസിച്ചു. ഇതാ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിൾ. അവന്റെ വാക്കിൽ നിനക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? പത്രോസ് പറയുന്നു, നാഥാ, രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു, എനിക്കൊരു മത്സ്യത്തെ പോലും കിട്ടിയില്ല, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അങ്ങനെ അവൻ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. പ്രിയപ്പെട്ടവരെ, കടലിന്റെ മേളിലൂടെ നടക്കാൻ യേശു കർത്താവ് ഒരു ആഹ്വാനം കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു വാക്ക് കൊടുത്തു, ആരുണ്ട് ഇറങ്ങി വരാൻ? അതിനകത്ത് പത്രോസ് എന്ന അപ്പോസ്തലൻ ആ വാക്ക് വിശ്വസിച്ചു. സത്യം പറയട്ടെ, ആ വാക്ക് വിശ്വസിച്ച പത്രോസ് കടലിൽ കാലെടുത്തു വെച്ചപ്പോൾ എല്ലാ ശാസ്ത്രവും അവിടെ തകിടം മറിയുമായിരുന്നു.
മാനുഷിക വിധികൾ അവിടെ തകിടം മറിയുകയായിരുന്നു. വെള്ളത്തിന്റെ മേളിലൂടെ നടക്കുക എന്ന് പറയുന്നത്, കടലിന്റെ മേളിലൂടെ ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ നടക്കുക എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ശാസ്ത്രവും വിധിയും മനുഷ്യന്റെ നിയമവും സകലതും പരാജയപ്പെടുന്നു നീ ദൈവത്തിന്റെ വാക്കിൽ വിശ്വസിക്കുമ്പോൾ. ദൈവത്തിന്റെ വാക്കിൽ ആർക്കൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നോ ആ വ്യക്തികൾ മറ്റുള്ളവർക്കൊരത്ഭുതമായി തീരുന്നു. നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അങ്ങനെ അവൻ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. അവൻ തൻ്റെ കൂട്ടുകാരെയും കൂടെ മാടി വിളിച്ചു. വിശ്വസിക്കാമോ അവൻ്റെ വാക്കിനെ?